പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ് കണ്ണിന് ചുറ്റും കറുപ്പ് വരുന്നത്? ഉത്തരം കരൾ രോഗം. ജീരകവെള്ളം കുടിച്ചാൽ ശരീരത്തിന് ലഭിക്കുന്ന ഗുണം എന്ത്? ഉത്തരം കുടവയർ കുറയും. ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ് ശരീരത്തിൽ കയലകൾ വരുന്നത്? ഉത്തരം ക്യാൻസർ. ഏതു പച്ചക്കറിയാണ് വൃക്കയുടെ ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യുന്നത്? ഉത്തരം മുരിങ്ങക്കായ. ഏത് സസ്യമാണ് രക്തസമ്മർദ്ദം കുറയാൻ ഫലപ്രദമായത്? ഉത്തരം തഴുതാമ. സെക്സ് സമയത്ത് കൂടുതൽ സുഖങ്ങൾ ലഭിക്കാൻ സ്ത്രീ ഒഴിവാക്കേണ്ടത് എന്ത്? ഉത്തരം അമിതവണ്ണം. ശരീരത്തിന് ഏറെ ഗുണം ലഭിക്കാൻ വെറും വയറ്റിൽ കഴിക്കേണ്ട ഭക്ഷ്യവസ്തു? ഉത്തരം നെയ്യ്. ഏത് ഭക്ഷ്യവസ്തുവാണ് മലബന്ധം അകറ്റാൻ ഏറെ ഗുണകരമായത്? ഉത്തരം ഉണക്കമുന്തിരി. ഏത് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം ഇടുക്കി. ഏത് ജീവിയാണ് ഭക്ഷണം ചവയ്ക്കാതെ കഴിക്കുന്നത്? ഉത്തരം പാമ്പ്. മുട്ടയുടെ മഞ്ഞയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് എന്താണ്? ഉത്തരം ബയോട്ടിൻ. സ്ത്രീയുടെ ഏത് ശരീരഭാഗമാണ് രതിമൂർച്ഛ ലഭിക്കാൻ കാരണമാകുന്നത്? ഉത്തരം ജി സ്പോട്ട്.
അമിതമായി സ്വയംഭോഗം ചെയ്യുന്ന പുരുഷന് സംഭവിക്കുന്നത്? ഉത്തരം വിഷാദം. സ്ത്രീകൾക്ക് സ്തനവളർച്ച കുറയുന്നതിൻ്റെ കാരണം എന്ത്? ഉത്തരം ഹോർമോൺ കുറവ്. ഏത് പച്ചക്കറിയാണ് വരണ്ട ചർമ്മത്തിന് ഫലപ്രദമായത്? ഉത്തരം കുമ്പളങ്ങ. ഏത് ഫ്രൂട്ട്സ് ഉച്ചഭക്ഷണത്തിന് മുൻപ് കഴിച്ചാലാണ് ഓർമ്മശക്തി കൂടുന്നത്? ഉത്തരം ആപ്പിൾ. തൈറോയിഡ് സാധ്യത കൂടുന്നത് ഏത് പാത്രത്തിൽ പാചകം ചെയ്താലാണ്? ഉത്തരം നോൺ സ്റ്റിക്ക്. ഏത് ഭക്ഷ്യവസ്തുവാണ് തലയോട്ടിയിലെ അണുബാധയ്ക്ക് ഫലപ്രദമായത്? ഉത്തരം തൈര്. കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കാൻ അനുയോജ്യമായ കാലാവസ്ഥ ഏത്? ഉത്തരം വേനൽ. ഏത് രോഗമാണ് സ്ത്രീകളെക്കാൾ പുരുഷന്മാർക്ക് കൂടുതലായി കണ്ടുവരുന്നത്? ഉത്തരം ഹാർട്ട് അറ്റാക്ക്. ഏത് പച്ചക്കറിയാണ് ശരീരത്തിലെ നിർജ്ജലീകരണം തടയാൻ ഫലപ്രദമായത്? ഉത്തരം വെള്ളരിക്ക. ഏത് കാർഷിക വിളയാണ് ചൈനീസ് പൊട്ടാറ്റോ എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഉത്തരം കൂർക്ക. തലവേദന കുറവാകാൻ ഫലപ്രദമായ ഇല ഏത്? ഉത്തരം വെറ്റില. കോവിഡ് വാക്സിൻ കുത്തിവെപ്പ് ഇന്ത്യയിൽ ആദ്യമായി തുടങ്ങിയത് എന്ന്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി പതിനാറിന്. ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ജില്ല ഏതാണ്? ഉത്തരം പാലക്കാട്.
നെല്ല് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏതാണ്? ഉത്തരം പാലക്കാട്. ഏത് ആസിഡാണ് വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്നത്? ഉത്തരം അസറ്റിക് ആസിഡ്. ഏത് ജീവിക്കാണ് ഭാരം കൂടുതലുള്ള കരൾ ഉള്ളത്? ഉത്തരം പന്നി. ഏത് രോഗമാണ് വ്യായാമം ഇല്ലാത്തവർക്ക് വരാൻ സാധ്യതയുള്ളത്? ഉത്തരം അറ്റാക്ക്. ഏതു വെള്ളമാണ് പ്രമേഹ രോഗികൾക്ക് കുടിക്കാൻ ഫലപ്രദമായത്? ഉത്തരം മല്ലിവെള്ളം. ഞരമ്പുകൾക്ക് ബലക്ഷയം വരാൻ കാരണമാകുന്ന രോഗം ഏതാണ്? ഉത്തരം ഷുഗർ. ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ് കരൾ രോഗങ്ങൾ വരുന്നത്? ഉത്തരം വിറ്റാമിൻ കെ. ഏത് ഭക്ഷ്യവസ്തുവാണ് ക്യാൻസർ സാധ്യത കുറയ്ക്കാൻ ഭക്ഷണത്തിൽ കുറയ്ക്കേണ്ടത്? ഉത്തരം പഞ്ചസാര. ഏത് ഭക്ഷ്യവസ്തുവാണ് അപസ്മാര രോഗത്തിന് ഏറെ ഗുണകരമായത്? ഉത്തരം ജീരകം.